KERALA സമൂഹത്തിലെ ഇപ്പോഴത്തെ ഒരു പ്രധാന ചർച്ചാ വിഷയം ശ്രീനാരായണ ഗുരുവും അദ്ദേഹം ഒരു ഹിന്ദു സന്യാസിയാണോ എന്ന ചോദ്യവുമാണ്. ഈ ചർച്ച ഉയർന്നു വരാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം കഴിഞ്ഞ ദിവസങ്ങളിൽ ശിവഗിരി തീർത്ഥാടന മഹോത്സവത്തിന്റെ ഉദ്ഘാടന വേദിയിൽ വെച്ച് മുഖ്യമന്ത്രി PINARAYI VIJAYAN നടത്തിയ ഒരു പ്രസ്താവനയാണ്. അത് മറ്റൊന്നുമല്ല, ശ്രീനാരായണ ഗുരുവിനെ സനാതനധർമ്മത്തിന്റെ ആലയിൽ കൊണ്ടുകെട്ടുന്നതിനെതിരെയായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രസ്താവന. നമുക്കറിയാവുന്ന പോലെ സംഘപരിവാർ ഏറെക്കാലമായി നമ്മുടെ നാട്ടിൽ നടത്തുന്ന ഒരു ശ്രമമാണ് ശ്രീനാരായണ ഗുരുവിനെ സനാതനധർമ്മത്തിന്റെ ആലയിൽ കൊണ്ടുകെട്ടുക, അല്ലെങ്കിൽ ശ്രീനാരായണ ഗുരുവിനെ ഒരു ഹിന്ദു സന്യാസിയായി ചിത്രീകരിക്കുക എന്നത്. KERALA ത്തിന്റെ നവോത്ഥാന പാരമ്പര്യത്തിന് ഘടകവിരുദ്ധമായ ഈ നീക്കത്തിനെതിരെയായിരുന്നു മുഖ്യമന്ത്രിയുടെ പ്രസ്താവന. എന്നാൽ മുഖ്യമന്ത്രി എന്തു പറഞ്ഞാലും അതിന് നേർവിപരീതമേ ഞാൻ പറയൂ എന്ന് പറഞ്ഞ് ശീലിച്ചിട്ടുള്ള പ്രതിപക്ഷ നേതാവ് V D SATHEESHAN മുഖ്യമന്ത്രിയുടെ പ്രസംഗത്തിന് പിന്നാലെ സനാതനധർമ്മത്തെ വാനോളം വാഴ്ത്തുകയും ഗുരുവിനെ സനാതനധർമ്മത്തിന്റെ ആലയിൽ കൊണ്ടുകെട്ടാനുള്ള ഒരു ശ്രമം നടത്തുകയും ചെയ്തു. ഇതോടെ വി ഡി സതീശന്റെ പ്രസ്താവന ഇപ്പോൾ RSSകാരും സംഘപരിവാറുകാരും ആയുധമാക്കി മാറ്റിയിരിക്കുകയാണ്. മുഖ്യമന്ത്രിക്കെതിരെ കടന്നാക്രമിക്കാൻ RSS Sangh Parivar പ്രൊഫൈലുകൾ പോലും ഇപ്പോൾ ഉപയോഗിക്കുന്നത് V D SATHEESHAN എന്ന പ്രതിപക്ഷ നേതാവിന്റെ ആ പ്രസ്താവനയാണ്. ഇപ്പോൾ വി ഡി സതീശന്റെ ഗുരുവിനെ സനാതനധർമ്മത്തിന്റെ ആലയിൽ കൊണ്ടുകെട്ടാനുള്ള ആ ശ്രമത്തിന് കൃത്യമായി ചരിത്രം ഉദ്ധരിച്ചുകൊണ്ടുള്ള ഒരു മറുപടിയുമായി CPM കേന്ദ്ര കമ്മിറ്റി അംഗം ഡോക്ടർ THOMAS ISSAC രംഗത്തെത്തിയിരിക്കുകയാണ്. THOMAS ISSAC ഏതാനും നിമിഷങ്ങൾക്ക് മുമ്പ് പങ്കുവച്ച കുറിപ്പിലാണ് അദ്ദേഹം വി ഡി സതീശന്റെയും RSSന്റെയും ഗുരുവിനെ സനാതനധർമ്മത്തിന്റെ ആലയിൽ കെട്ടാനുള്ള നീക്കത്തിനെ ചരിത്ര വസ്തുതകൾ നിരത്തി പൊളിക്കുന്നത്. നമുക്ക് ആ കുറിപ്പ് ഒന്ന് പരിശോധിക്കാം. മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്ന ഗുരുവചനമാണ് ഹിന്ദു ആയാലേ നല്ല മനുഷ്യനാകൂ എന്ന ഹിന്ദുത്വ വർഗീയവാദികളെ KERALA ത്തിൽ നിന്നും അകറ്റി നിർത്തിയതിൽ ഒരു പ്രധാന ഘടകം. അതുകൊണ്ട് അവരുടെ ഒരു ദീർഘകാല അജണ്ടയായിരുന്നു ഗുരുവിനെ ഹിന്ദുവൽക്കരിക്കുക എന്നുള്ളത്. സമീപകാലത്തായി ഗുരുവിനെ കാവി പുതപ്പിക്കാനുള്ള അവരുടെ പരിശ്രമങ്ങൾ കുറച്ചൊക്കെ ഏശി തുടങ്ങുകയും ചെയ്തു. ഇവർക്കെതിരെ കൃത്യമായി മർമ്മത്തടിക്കുകയായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ശിവഗിരി പ്രസംഗം. പക്ഷേ ദൗർഭാഗ്യവശാൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന് ഇത് മനസ്സിലായിട്ടില്ല. മനസ്സിലായാലും വർദ്ധിച്ചു വരുന്ന ഹിന്ദുത്വ ശക്തികളെ പ്രതിരോധിക്കുന്നതിനേക്കാൾ അദ്ദേഹത്തിന് താല്പര്യം സർക്കാരിനെ അടിക്കാൻ എന്തും വടിയാക്കുക എന്നതിലാണ്. അദ്ദേഹം പറയുന്ന പോലെ സനാതനധർമ്മത്തിൽ വേദങ്ങളും ഉപനിഷത്തുകളും എല്ലാം ഉണ്ടാകാം. പക്ഷേ സനാതനധർമ്മത്തെക്കുറിച്ചുള്ള ഏത് വ്യാഖ്യാനത്തിലെയും പൊതുഘടകം ജാതി ഉച്ചനീചത്വമായിരിക്കും. മുഖ്യമന്ത്രി പറഞ്ഞ പോലെ ചാതുർവർണ്യ വ്യവസ്ഥ ഉടനീളം ചോദ്യം ചെയ്യുന്നതും ധിക്കാരിയിരിക്കുന്നതുമായിരുന്നു ഗുരുവിന്റെ സന്യാസ ജീവിതം. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന് എന്ന് ഉദ്ഘോഷിച്ച ഗുരു എങ്ങനെ ഒരു മതത്തിന്റെ പരിമിതിക്കുള്ളിൽ രൂപപ്പെട്ടുവെന്ന സനാതനധർമ്മത്തിന്റെ വക്താവാകും? വർണ്ണവ്യവസ്ഥയ്ക്കെതിരായ ധർമ്മമാണ് ഗുരു ഉയർത്തിപ്പിടിച്ചത്. പ്രതിപക്ഷ നേതാവിന്റെ പ്രസ്താവന ഗുരുവിനെ കാവി പുതപ്പിക്കാൻ ശ്രമിക്കുന്നവർക്കുള്ള കൈത്താങ്ങായി. മതാതീത ആത്മീയതയാണ് ശ്രീനാരായണ ദർശനത്തിന്റെ മുഖമുദ്ര. ഇതോടൊപ്പം ഓർക്കേണ്ടുന്ന മറ്റൊരു സംഭവം കൂടിയുണ്ട്. ഗുരുസൂക്തത്തെ ജാതി വേണ്ട, മതം വേണ്ട, ദൈവം വേണ്ട മനുഷ്യന് എന്ന് വ്യാഖ്യാനിച്ച സഹോദരൻ അയ്യപ്പനോട് ഒരപ്രീതിയും ഗുരുവിനുണ്ടായിട്ടില്ല. തൻ്റെ ഏറ്റവും വാത്സല്യ ശിഷ്യനായി സഹോദരൻ അയ്യപ്പൻ തുടർന്നു. കാരണം ഗുരു ജ്ഞാനയോഗി മാത്രമായിരുന്നില്ല, കർമ്മയോഗി കൂടിയായിരുന്നു. ദൈവനിഷേധിയായ അയ്യപ്പന്റെ കർമ്മം തൻ്റെ ധർമ്മത്തിന്റെ ഭാഗമായി ഗുരു കണ്ടു. ഇതുകൊണ്ടാണ് KERALA ത്തിന്റെ നവോത്ഥാന പാരമ്പര്യത്തിൽ നാം ഗുരുവിനോട് ഏറ്റവും കടപ്പെട്ടിരിക്കുന്നത്. സാമൂഹികമായ ഉച്ചനീചത്വങ്ങളെയും അന്ധവിശ്വാസങ്ങളെയും കേവലം സാമുദായികമായല്ല അദ്ദേഹം വീക്ഷിച്ചത്. തുല്യത, സമത്വം, മനുഷ്യാന്തസ് എന്നിങ്ങനെയുള്ള ഉയർന്ന മൂല്യബോധം സ്വാംശീകരിക്കുകയും അതനുസരിച്ച് എല്ലാ മനുഷ്യർക്കും ബാധകമായ പൊതുതത്വങ്ങൾ ആവിഷ്കരിക്കുകയുമാണ് ഗുരു ചെയ്തത്. 2016 PINARAYI VIJAYAN സർക്കാരിന്റെ ആദ്യ ബഡ്ജറ്റിന്റെ ഒന്നാമത്തെ ഖണ്ഡിക ഉദ്ധരിക്കട്ടെ. നാം പ്രത്യേക ജാതിയിലോ മതത്തിലോ ഉൾപ്പെടുന്നില്ല എന്ന് ശ്രീനാരായണ ഗുരു വിളംബരം ചെയ്തതിന്റെ 100-ാം വാർഷികമാണ് ഇക്കൊല്ലം. കഴിഞ്ഞ നൂറ്റാണ്ടത്തെ KERALA ത്തെ നിർണയിക്കുന്നതിൽ സർവപ്രധാനമായ പങ്കുവഹിച്ച ഒരു പ്രഖ്യാപനമാണിത്. ഈ പ്രഖ്യാപനത്തെ KERALA ത്തിലെ ജനങ്ങൾ ഇന്നും പിന്തുടരുന്നുവെന്ന് ആവർത്തിച്ചു പ്രഖ്യാപിച്ച ഒരു തെരഞ്ഞെടുപ്പിന്റെ ഫലമാണ് ഇന്നത്തെ സർക്കാർ. എന്നത്തേക്കാൾ ഊക്കോടെ സർവസന്നാഹവും ഒരുക്കി വന്ന എല്ലാ ജാതി വർഗീയ ശക്തികളെയും KERALA ത്തിലെ ജനങ്ങൾ തള്ളിക്കളഞ്ഞു. KERALA ത്തിന്റെ നവോത്ഥാന പാരമ്പര്യം ഉയർത്തിപ്പിടിച്ചു. സാമൂഹിക ജീവിതത്തിൽ മാത്രമല്ല, രാഷ്ട്രീയ സാമ്പത്തിക ദർശനത്തിലും KERALA ത്തിന്റെ നവോത്ഥാന പാരമ്പര്യത്തിന് ഒരു വീക്ഷണമുണ്ട്. സർ, എൻ്റെ വിദ്യാഭ്യാസ കാലത്തെ പഠന വിഷയങ്ങളിലൊന്ന് ശ്രീനാരായണ പ്രസ്ഥാനത്തിലെ ജാതീയതയും വിപ്ലവാത്മകതയെയും കുറിച്ചായിരുന്നു. വിപ്ലവാത്മകത ഏറ്റവും ഉന്നതിയിലെത്തിയ നിമിഷങ്ങളിലൊന്നാണ് പ്രത്യേക ജാതിയിലോ മതത്തിലോ താൻ ഉൾപ്പെടുന്നില്ല എന്ന് ഗുരുവിന്റെ പ്രഖ്യാപനം. ജാതീയ തിമിരം ബാധിച്ച ചില പ്രമാണിമാർ ഇക്കാലത്താണ് ഗുരുവിനെ തിരസ്കരിച്ചതും എതിരായി കേസ് പോലും ഫയൽ ചെയ്തതും. KERALA ത്തിന്റെ നവോത്ഥാന പാരമ്പര്യത്തെ ഉയർത്തിപ്പിടിക്കുന്നതും അതിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നതുമായിരിക്കും ഞങ്ങളുടെ സർക്കാർ. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ 2024 ശിവഗിരി പ്രസംഗം KERALA ത്തിലെ ഹിന്ദുത്വ ശക്തികൾക്കെതിരായിട്ട് ആശയപരമായ സന്ധിയില്ലാ പോരാട്ടത്തിന് വീര്യം പകരും. മതനിരപേക്ഷതയെ സംരക്ഷിക്കുന്നതിനായുള്ള ഈ യജ്ഞത്തിൽ എല്ലാ ശ്രീനാരായണീയരും അണിചേരും.
ഇങ്ങനെയാണ് തോമസ് ഐസക് തന്റെ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. ഇത് കൃത്യമായി വി ഡി സതീശൻ എന്ന പ്രതിപക്ഷ നേതാവിനുള്ള മറുപടിയാണ്. മുഖ്യമന്ത്രി എന്തു പറഞ്ഞാലും അതിന് നേർവിപരീതമേ ഞാൻ പറയൂ എന്ന് ശീലിച്ചുപോയ പ്രതിപക്ഷ നേതാവ് പക്ഷേ ഇത്തവണ നടത്തിയ ശ്രമം സംഘപരിവാറിനൊരു കൈത്താങ്ങായി മാറി എന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല. സംഘപരിവാർ എന്താണോ പറയുന്നത്, സംഘപരിവാർ എന്താണോ ശ്രമിക്കുന്നത്, അത് തന്നെയാണ് ഗോൾവൽക്കറിന്റെ ചിത്രത്തിന് മുമ്പിൽ കുനിഞ്ഞു വണങ്ങി ശീലമുള്ള പ്രതിപക്ഷ നേതാവും ചെയ്തിരിക്കുന്നത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഗുരു പല ഘട്ടത്തിലും വ്യക്തമാക്കിയ ഒരു കാര്യമാണ് ഗുരു ഒരു മതത്തിന്റെയോ ജാതിയുടെയോ വക്താവല്ല എന്നത്. എനിക്ക് ഹിന്ദു മതം എന്നൊന്നില്ലല്ലോ എന്ന് പോലും ഗുരു ഒരു ഘട്ടത്തിൽ പറഞ്ഞിട്ടുണ്ട് എന്നത് ചരിത്ര വസ്തുതയാണ്. ആ ഗുരുവിനെയാണ് ഹിന്ദു മതത്തിന്റെയും സനാതനധർമ്മത്തിന്റെയും ആലയിൽ കെട്ടാൻ സംഘപരിവാർ ശ്രമിക്കുമ്പോൾ അതിന് KERALA ത്തിന്റെ പ്രതിപക്ഷ നേതാവ് കുട പിടിക്കുന്ന നയം സ്വീകരിക്കുന്നത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന് ചരിത്രം ഉദ്ധരിച്ചുകൊണ്ടുള്ള ഒരു കൃത്യമായ മറുപടിയാണ് തോമസ് ഐസക് നൽകിയത് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.